അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് നിങ്ങളുമായി സംസാരിക്കാറുള്ളത്. ഇന്ന് നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കാൻ, memory power koodan, കുട്ടികൾ ബുദ്ധിമാനായി തീരാൻ ഒരാത്മീയമായ ഔഷധത്തെക്കുറിച്ച് പറഞ്ഞു തരാം. ഇത്തരം അമൂല്യമായ അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മക്കളെ അള്ളാഹു നല്ല അതിബുദ്ധിയുള്ളവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ മക്കൾക്ക് ഏതൊരു കാര്യവും പെട്ടെന്ന് മനസ്സിലാകാൻ, അതായത് എടുക്കുന്ന ക്ലാസുകൾ വളരെ പെട്ടെന്ന് ഗ്രഹിക്കാൻ, പെട്ടെന്നൊരു കാര്യം മനപ്പാഠമാക്കാൻ, മനപ്പാഠമാക്കിയ കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോവാതിരിക്കാൻ, അങ്ങനെ നന്നായി പഠിച്ച് പരീക്ഷകൾ എഴുതി വിജയിച്ച് ഉന്നതങ്ങളിലെത്താൻ ഒരാത്മീയമായ പരിഹാരമാർഗം ya rahmanu ya allah എന്ന അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട, അസ്മാഉകളിൽപ്പെട്ട ഒരു ഇസ്മ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 10 തവണ നിങ്ങൾ ചൊല്ലുക. ഒന്നുകൂടി പറയാം, അള്ളാഹുവിന്റെ Asmaul ഹുസ്നയിൽപ്പെട്ട ya rahmanu ya allah എന്ന ഇസ്മ 10 തവണ നിങ്ങൾ ചൊല്ലുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ കുടുംബത്തിന്റെയും മേൽ ഒരു ഫാത്തിഹ ഓതുക. ഇങ്ങനെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഇൻഷാ അള്ളാഹ്, എന്നിട്ട് നമുക്ക് ആർക്കാണോ ബുദ്ധിശക്തി കൂടേണ്ടത് അവർ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്, അവരാണ് ചെയ്യേണ്ടത്. അവരിത് ചെയ്ത് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ്, ഇനി മാതാപിതാക്കൾക്ക് മാത്രമേ കഴിയൂ എങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്ത് ദുആ ചെയ്യൂ, അപ്പൊ അള്ളാഹു സ്വീകരിക്കുമല്ലോ. സ്വീകരിച്ചാൽ നമ്മുടെ മക്കൾ നല്ല ബുദ്ധിശക്തിയുള്ള ഓർമ്മശക്തിയുള്ള മക്കളായി മാറാൻ ഇത് കാരണമാകും. ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഇത് ജീവിതത്തിലൊന്ന് നിത്യമായി ചെയ്തു നോക്കൂ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് വലിയ ഉന്നതമായ വിജയം നൽകട്ടെ. ഒരു സഹായം നിങ്ങൾ ചെയ്യണം. ഒരു കമന്റും ലൈക്കും ചെയ്താൽ കുറെ ആളുകളിലേക്ക് എത്താൻ ഇത് കാരണമാകും. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.